ആറളം പഞ്ചായത്ത് ഓഫീസിൽ വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേരുന്നു. MLA, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിനിടെ കളക്ടർ പ്രതിഷേധക്കാരുമായി സംസാരിച്ചു. രണ്ടുപേരെ കാട്ടാന ചവിട്ടിക്കൊന്ന സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടയിലാണ് മന്ത്രി പ്രദേശത്തെത്തിയത്. ഇവിടേക്ക് എത്തിയ MV Jayarajan ഉൾപ്പെടെയുള്ള CPM നേതാക്കളെ നാട്ടുകാർ തടഞ്ഞിരുന്നു. ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മൃതദേഹവുമായി എത്തിയ ആംബുലൻസും നാട്ടുകാർ തടഞ്ഞു. അതിനിടെ ആറളം ഫാമിലെ വനാതിർത്തിയിൽ തീപിടുത്തമുണ്ടായി. തീ അണയ്ക്കാനെത്തിയ ഫയർഫോഴ്സ് സംഘത്തെ നാട്ടുകാർ തടഞ്ഞ് തിരിച്ചയച്ചു. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നുണ്ട്. ഗോകുൽ, ഇപ്പോഴും അവിടെ പ്രതിഷേധം അലയടിക്കുന്നുണ്ടോ? കാരണം അവിടെ തീപിടുത്തമുണ്ടായി എന്നറിയാൻ സാധിക്കുന്നുണ്ട്. അത് അണയ്ക്കാനായി എത്തിയ ഫയർഫോഴ്സ് സംഘത്തെ പോലും നാട്ടുകാർ തടഞ്ഞ് തിരിച്ചയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നിലവിൽ തീപിടുത്തത്തിൽ മറ്റ് അപകട സാഹചര്യങ്ങളൊന്നും ഇല്ലല്ലോ. AK ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ അവിടെ സർവകക്ഷി യോഗം ചേരുകയാണ്. നിലവിൽ അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്.
പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഉണ്ടായതിന് സമാനമായ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നു കഴിഞ്ഞു. രാഷ്ട്രീയ കക്ഷി നേതാക്കളെയൊക്കെ വഴിയിൽ തടയുകയാണ്. അതോടൊപ്പം തന്നെ ആംബുലൻസുമായി മൃതശരീരവുമായി വന്നിട്ടുള്ള ആംബുലൻസും നാട്ടുകാർ തടഞ്ഞു. മന്ത്രി AK Saseendran ഇവിടെ എത്താതെ, സമരക്കാരുമായി ചർച്ച നടത്താതെ മൃതദേഹം സംസ്കരിക്കാൻ അനുവദിക്കില്ല എന്നൊരു നിലപാടാണ് പ്രതിഷേധക്കാർ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. K Sudhakaran നേരത്തെ വന്ന സമയത്തും നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധമുണ്ടായിരുന്നു. MV Jayarajan ഇപ്പോഴും അവിടെ തുടരുകയാണ്. പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ K വിജയനെ അങ്ങോട്ടേക്ക് വനമന്ത്രി അയച്ചിട്ടുണ്ട്. സമരക്കാരുമായി പ്രതിഷേധക്കാരുമായി അദ്ദേഹം ഇപ്പോൾ അവിടെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഉണ്ടായതുപോലെയുള്ള സമാനമായ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉയർന്നു വന്നിരിക്കുന്നത്. ഇന്നലെ സബ് കളക്ടർക്ക് നേരെ പ്രതിഷേധമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വാഹനത്തിൽ പോലും അദ്ദേഹത്തിന് മടങ്ങിപ്പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് AK ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ആറളം പഞ്ചായത്ത് ഓഫീസിൽ സർവകക്ഷി യോഗം നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പ് തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുമായി, കളക്ടറുമായിട്ടും SP ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ടും AK Saseendran ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ആറളം പഞ്ചായത്ത് ഓഫീസിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ സണ്ണി ജോസഫ് MLA ഉണ്ട്, CCF KS ദേവിയുണ്ട്. ദേവി ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ടാണ് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാലാകാലങ്ങളായിട്ട് ആറളത്തെ നിവാസികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ആനമതിൽ നിർമ്മാണത്തിൽ നേരിടുന്ന പ്രതിസന്ധി 2023 ആനമതിൽ നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ ഒരു വർഷത്തിനകം പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി പൂർത്തിയാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, 10.5 കിലോമീറ്റർ നീളത്തിലായിരുന്നു ആനമതിൽ നിർമ്മിക്കേണ്ടിയിരുന്നെങ്കിൽ കേവലം 4 കിലോമീറ്റർ മാത്രമാണ് ഇപ്പോൾ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുള്ളത്. 35 കോടി ചിലവിൽ 2023 സെപ്റ്റംബർ ആരംഭിച്ച പദ്ധതി ഇതുവരെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 16ഓളം ജീവിതങ്ങൾ ആറളത്തെ മണ്ണിൽ കാട്ടാനയുടെയും വന്യമൃഗങ്ങളുടെയും അക്രമത്തിൽ പൊലിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. ജനങ്ങളുടെ എല്ലാവരുടെ സഹകരണം ആവശ്യമാണ് എന്ന ഒരു പ്രതികരണം വനമന്ത്രി രാവിലെ നടത്തിയിരുന്നു. അതേസമയത്ത് തന്നെ വനമന്ത്രി ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടായി. മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായി. പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് വെച്ചായിരുന്നു മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചത്. കരിങ്കൊടി കാണിച്ച രാഷ്ട്രീയ കക്ഷി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും രാഷ്ട്രീയ കക്ഷി നേതാക്കൾക്കും സർക്കാർ സംവിധാനങ്ങൾക്കുമെതിരെ ജനങ്ങളുടെയും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയൊക്കെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്നൊരു പശ്ചാത്തലം തന്നെയാണുള്ളത്. ഓരോ സമയം കഴിയും തോറും ഈ പ്രക്ഷോഭത്തിന്റെ പ്രതിഷേധത്തിന്റെ സ്വരം കനപ്പെട്ടു വരികയാണ്. നേരത്തെ 1 മണിയോട് കൂടിയിട്ട് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ള മൃതശരീരം അടക്കുവാൻ നാട്ടുകാർ അല്ലെങ്കിൽ സംസ്കരിക്കുവാനോ അല്ലെങ്കിൽ ഈ 13-ാം ബ്ലോക്കിനകത്തേക്ക് ഇവരുടെ വീടിനടുത്തേക്ക് കൊണ്ടുവരുവാനോ ഒന്നും നാട്ടുകാർ അനുവദിച്ചിട്ടില്ല. അത് അതുപോലെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. വനം മന്ത്രി വന്ന് ജനങ്ങളുമായി സംസാരിച്ചാൽ മാത്രമേ, ശാശ്വത പരിഹാരം ഉറപ്പു നൽകിയാൽ മാത്രമേ ഈ ആംബുലൻസ് കടത്തിവിടൂ എന്നൊരു നിലപാടാണ് നാട്ടുകാർ സ്വീകരിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ വനം മന്ത്രിയും അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ജനങ്ങൾ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നതിനെ സംബന്ധിച്ച കാര്യത്തിൽ നിശ്ചയമില്ല. ഈ സർവകക്ഷി യോഗം കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ടേക്ക് പോകുമെന്നാണ് അല്പസമയം മുമ്പ് വനമന്ത്രി നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് കളക്ടർ അരുൺ കെ വിജയൻ അങ്ങോട്ടേക്ക് പറഞ്ഞ് സമരക്കാരുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചിട്ടുള്ളത്. സമരക്കാരുമായി അദ്ദേഹം ഇപ്പോൾ അവിടെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം പ്രതിഷേധത്തിനൊട്ടും ശമനമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാലാകാലങ്ങളായി ഇവരാവശ്യപ്പെടുന്ന ശാശ്വത പരിഹാരം, കാട്ടുപോത്തിന്റെയും പുലിയുടെയും കാട്ടുപന്നിയുടെയും ഒക്കെ അക്രമത്തിൽ ഇവരുടെ ജീവിതം നീറി നീറിയാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വർഷം കഴിയും തോറും മരണപ്പെടുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങി വന്ന് അക്രമം നടത്തുന്ന ഒരു സാഹചര്യം. കഴിഞ്ഞ ദിവസം രണ്ടുപേരുടെ, ഒരു ദമ്പതിമാരായിട്ടുള്ള രണ്ടുപേരുടെ മരണം പോലും ഉണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ടായി. അടിക്കടി ഉണ്ടാവുന്ന വന്യമൃഗ ശല്യത്തിൽ നിന്ന്, അക്രമത്തിൽ നിന്ന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് അവരെ സമരം നടത്തുമ്പോൾ സർവകക്ഷി യോഗം ആരംഭിച്ചിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ ഇവിടെ പങ്കെടുക്കുന്നു. ഈ ആറളത്തെ ജനങ്ങൾ നേരിടുന്ന അവഗണനയെ സംബന്ധിച്ചാണ് പ്രധാനമായിട്ടും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാർ പറഞ്ഞു വെക്കുന്നത്. ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ ശാശ്വതമല്ല എന്ന് മനസ്സിലാക്കിയതിനു ശേഷം ആനമതിൽ നിർമ്മാണം എന്ന ആവശ്യത്തിലേക്ക് വരികയായിരുന്നു. പക്ഷേ ആനമതിൽ നിർമ്മാണം ആരംഭിച്ച് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം അത് പൂർത്തിയാക്കാൻ സാധിക്കാത്തത് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആനകളുടെ കടന്നുവരവ് കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുക എന്ന ആവശ്യമാണ് പ്രധാനമായിട്ടും ഇവിടെയുള്ള രാഷ്ട്രീയ കക്ഷി നേതാക്കളൊക്കെ പങ്കുവെക്കുന്നത്. ദേവിക.